എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല,
എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങൾ അല്ല,
നിങ്ങളുടെ വഴികൾ എന്റെ വഴികളുമല്ല എന്ന് ദൈവമായ യഹോവ അരുളിച്ചെയ്യുന്നു.
നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു.
ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ
ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ
എന്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും
എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും
എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു.
എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. ആമേൻ. ഈ വചന ഭാഗത്തെ ഓർത്ത് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥ പിതാവേ, നല്ല സമയത്തിനായി നന്ദി പറയുന്നു. കർത്താവെ, കൂട്ടായ്മയിലൂടെ ആമേൻ പ്രവാചകനിലൂടെ കർത്താവെ അരുളി ചെയ്ത വചനങ്ങളെ അടിയങ്ങൾക്ക് വായിക്കുവാൻ തക്കവണ്ണം നാഥ, വായിച്ച വചനപ്രകാരം കർത്താവെ നാഥ അടിയങ്ങൾ തന്നെ പരിശോധിക്കുവാൻ, അടിയങ്ങളുടെ വിചാരങ്ങളും ദൈവത്തിന്റെ വിചാരങ്ങളും ഒന്ന് തന്നെയാണ് പരിശോധിച്ചുകൊണ്ട് കർത്താവെ വീണുപോയ അവസ്ഥയിൽ നിന്ന് വിടുതൽ പ്രാപിച്ചുകൊണ്ട് ദൈവത്തിന്റെ വിചാരങ്ങളിലേക്ക് അടിയങ്ങൾ എത്തിച്ചേരുവാൻ തക്കവണ്ണം അടിയങ്ങളെ താഴ്ത്തി സമർപ്പിക്കുന്നു. പ്രവാചകങ്ങൾ കേട്ട ദൈവശബ്ദം അടിയങ്ങൾ കർത്താവെ വായിച്ച് കേട്ട് മറക്കുന്നവരായിട്ടല്ല, അതിനെ ഹൃദയപൂർവ്വം അനുസരിച്ചുകൊണ്ട് ദൈവികമായ വിശുദ്ധിയിലൂടെ യാത്ര ചെയ്യുവാൻ തക്കവണ്ണം അടിയങ്ങളെ താഴ്ത്തി സമർപ്പിക്കുന്നു. വായിച്ച വചനത്തിൽ കൂടെ ദൈവാത്മാവിന്റെ സാന്നിധ്യം അനുസരണം കർത്താവ് അടിയങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ തക്കവണ്ണം താഴ്ത്തി സമർപ്പിക്കുന്നു. ശേഷിക്കുന്ന സമയത്തിന് നന്ദി. യേശു കർത്താവിൻ വിലയേറിയ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Hallelujah, hallelujah, hallelujah. എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. ആമേൻ. യഹോവയുടെ അരുളപ്പാട് പ്രവാചക ശ്രേഷ്ഠനായ യെശയ്യാ പ്രവാചകൻ മുഖാന്തരം ദൈവജനത്തിന് കൊടുത്ത അരുളപ്പാടുകളാണ് നാം വായിച്ചത്. എൻ്റെ വിചാരങ്ങൾ അല്ല നിങ്ങളുടെ വിചാരങ്ങൾ, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം വചനങ്ങൾ കേട്ടു. ദൈവാത്മാവിൻ്റെ വചനങ്ങളെ നാം എങ്ങനെയാണ് വിവേചിക്കേണ്ടത്? ദൈവാത്മാവിൻ്റെ വചനങ്ങളെ നാം ആത്മീയമായിട്ട് വിവേചിക്കണം. കാരണം ദൈവം ജഡമയനല്ല, ദൈവം ആത്മാവാകുന്നു. ദൈവത്തിൽ അശുദ്ധി ഒട്ടുമില്ല, ദൈവത്തിൽ വിശുദ്ധി മാത്രമേ ഉള്ളൂ. ദൈവം വാക്ക് പറഞ്ഞാൽ വാക്കാണ്, അതിലൊരു തീരുമാനം, ഒരു മാറ്റവുമില്ല. അപ്പോൾ ഇവിടെ പറയുന്നു, എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല. ആര് പറയുന്നു? പ്രവാചകങ്ങളിലൂടെ ദൈവമാണ് അരുളി ചെയ്യുന്നത്. ദൈവത്തിന്റെ വിചാരം എന്താണ്? ഒരു മനുഷ്യൻ ദൈവം പറയുന്നത് ഞാൻ സൃഷ്ടിച്ചുള്ള സകല ദേഹികളും എനിക്കുള്ളതാകുന്നു.
സകലദേഹികളും എനിക്കുള്ളതാകുന്നു.
അപ്പോൾ ദൈവത്തിന്റെ വിചാരം, ദൈവം സൃഷ്ടിച്ച സകല മനുഷ്യരും ദൈവത്തിന്റെ വചനങ്ങളെ അനുസരിച്ച് ജീവിക്കുക, ഇതാണ് ദൈവത്തിന്റെ വിചാരം. പക്ഷെ ഇവിടെ പറയുന്നു, എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല. അപ്പോൾ ദൈവജനത്തിന്റെ വിചാരങ്ങൾ എന്താണ്? നാം ഈ ലോകത്താണ് ജീവിക്കുന്നത്. നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് പലവിധമായ ഉത്തരവാദിത്തങ്ങളുണ്ട്. അതൊന്നും ചെയ്യണ്ട എന്നല്ല ദൈവാത്മാവ് പറയുന്നത്, അതെല്ലാം ചെയ്യണം. പക്ഷേ നമ്മുടെ വിചാരങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ചിന്തകൾ എന്തായി മാറണം? ദൈവത്തിന്റെ വിചാരത്തോട് നാം അടുക്കണം. കരങ്ങൾ ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. Hallelujah, hallelujah.
ഹല്ലേലൂയ. ദൈവം ആഗ്രഹിക്കുന്നത് എല്ലാവരും ജീവരക്ഷ പ്രാപിക്കണം, അല്ലെങ്കിൽ നിത്യജീവനെ പ്രാപിക്കണം. പക്ഷേ നമുക്ക് പലപ്പോഴും ഈ ലോകത്തിലേക്കാണ് നമ്മുടെ നോട്ടങ്ങൾ. ധനം സമ്പാദിക്കുക, വസ്തുവകൾ സമ്പാദിക്കുക, കുടുംബജീവിതം, മക്കൾ, മറ്റു പലവിധമായ ഈ ലോകത്തിൻ്റെ അനുഭവങ്ങൾ, അതിനെ പ്രാപിച്ചെടുക്കുക, ദൈവരാജ്യവും വേണം എന്നാണ് പലപ്പോഴും. എന്നാൽ അത് ഇരുമനസ്സാണ്. ഇരുമനസ്സുള്ളവരെ ദൈവം വെറുക്കുന്നു. പക്ഷെ ഏക മനസ്സുള്ളതായിരിക്കണം. അതിനോടനുബന്ധിച്ച് വിശുദ്ധ യോഹന്നാൻ എഴുതിയ ലേഖനം 2-ാം അധ്യായം അതിന്റെ 15 മുതൽ വചനങ്ങൾ വായിക്കും.
ലോകത്തെയും ലോകത്തിലുള്ളതിനെയും സ്നേഹിക്കരുത്.
ലോകത്തെയും ലോകത്തിലുള്ളതിനെ സ്നേഹിക്കരുത്.
ഒരുവൻ ലോകത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ
ഒരുവൻ ലോകത്തെ സ്നേഹിക്കുന്നു എങ്കിൽ
ആ മനുഷ്യനിൽ പിതാവിന്റെ സ്നേഹമില്ല.
അവനിൽ പിതാവിന്റെ സ്നേഹമില്ല. അപ്പോൾ ലോകത്തെയും ലോകത്തിലുള്ളതിനെയും സ്നേഹിക്കരുത്. അപ്പോൾ ദൈവം പറയുന്നത് അരുതെന്നാണ്. കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത് എന്നതുപോലത്തെ ഒരു കൽപ്പനയാണ് ലോകത്തെയും ലോകത്തിനുള്ളതിനെയും സ്നേഹിക്കരുത്. ഒരുവൻ ലോകത്തെ സ്നേഹിക്കുന്നു എങ്കിൽ അവനിൽ പിതാവിന്റെ സ്നേഹമില്ല. അപ്പോൾ ലോകത്തെ മാത്രം എന്ന് പറഞ്ഞാൽ ലോകത്തെ മാത്രം സ്നേഹിക്കുന്നു എങ്കിൽ അവനിൽ അല്ലെങ്കിൽ അവളിൽ, അത് ഏത് പ്രായത്തിലുള്ളവരാണോ, വചനങ്ങളെ പഠിച്ചു വരുന്ന ബാല്യക്കാരായിരിക്കാം, യൗവനക്കാരായിരിക്കാം, ഭാര്യയായിരിക്കാം, ഭർത്താവായിരിക്കാം, വാർദ്ധക്യത്തിലായിരിക്കുന്ന ഏത് വ്യക്തിയുമായിരിക്കാം, വിദ്യാഭ്യാസമുള്ളോ ഇല്ലാത്തതോ ആയിരിക്കാം, ജോലിയുള്ള വ്യക്തിയോ ഇല്ലാത്ത വ്യക്തിയോ ആയിരിക്കാം, ആരായിരുന്നാലും ഒരുവൻ ലോകത്തെയും ലോകത്തിലുള്ളതിനെ മാത്രം സ്നേഹിക്കുന്നു എങ്കിൽ അവനിൽ പിതാവിന്റെ സ്നേഹമില്ല. ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് തന്നെ. അപ്പോൾ നാം നമ്മെ തന്നെ പരിശോധിക്കണം, എന്നിൽ ലോകസ്നേഹം എത്രയുണ്ട്, ഏത് മുഖാന്തരം എന്നിലേക്ക് ലോകസ്നേഹം വരുന്നു, ഏത് സാഹചര്യത്തിൽ എന്നിലേക്ക് ലോകസ്നേഹം വരുന്നു, ഏതൊക്കെ വ്യക്തി മുഖാന്തരം ലോകസ്നേഹം എന്നിലേക്ക് വരുന്നു എന്ന് നാം നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കണം. അതാണ് കഴിഞ്ഞ നാൾ കേട്ടത്, നിങ്ങൾ വിശ്വാസത്തിലിരിക്കുന്നോ എന്ന് നിങ്ങളെ തന്നെ പരിശോധിപ്പിൻ എന്ന് പറഞ്ഞാൽ ലോകസ്നേഹം നിങ്ങളിലുണ്ടോ, വരുന്നോ, അതിൽ നാം അകപ്പെട്ടു പോയിരിക്കുന്നോ എന്ന് നമ്മെ തന്നെ പരിശോധിക്കണം. പരിശോധിച്ചിട്ടുണ്ട്. ആ പരിശോധന ഫലമായി നമ്മൾ ലോകസ്നേഹം ഉണ്ടെങ്കിൽ നാം മനം തിരിഞ്ഞ് മടങ്ങി വരണം. കർത്താവേ, ഈ സാഹചര്യം മുഖാന്തരം, ഇന്ന ചിന്ത മുഖാന്തരം, ഈ കൂട്ടുകെട്ട് മുഖാന്തരം, ഈ ആഗ്രഹം മുഖാന്തരം ദൈവവചനം വരേണ്ട സ്ഥാനത്ത് എന്നിൽ ലോകസ്നേഹം വന്നു. ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നു. ആ സ്ഥാനത്ത് എന്റെ വിചാരങ്ങളും ദൈവത്തിന്റെ വിചാരങ്ങളും തമ്മിൽ ആകാശവും ഭൂമിയും തമ്മിലുള്ള ആഴം പോലെ അകന്നിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് അതിൽ നിന്നും മടങ്ങി വരണം. മടങ്ങി വരുവാൻ ആഗ്രഹമുള്ളവർക്ക് പറയുകയാണ്, ഇസ്രായേലേ, നീ മനം തിരിയുമെങ്കിൽ എന്റെ അടുക്കലേക്ക് മടങ്ങി വന്നു കൊള്ളുക. അടുത്ത് പറയുന്നു, ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം,
കൺമോഹം, ജീവനത്തിന് ഇങ്ങനെ ലോകത്തിലുള്ളതെല്ലാം പിതാവിൽ നിന്നല്ല,
ഇങ്ങനെ ലോകത്തിലുള്ളതെല്ലാം പിതാവിൽ നിന്നല്ല,
ലോകത്തിൽ നിന്നത്രേ ആകുന്നു.
ലോകത്തിൽ നിന്നത്രേ ആകുന്നു.
ലോകവും അതിന്റെ മോഹവും ഒഴിഞ്ഞു പോകുന്നു.
ലോകവും അതിന്റെ മോഹം ഒഴിഞ്ഞു പോകുന്നു.
ദൈവേഷ്ടം ചെയ്യുന്നവനോ എന്നേക്കും ഇരിക്കുന്നു.
ദൈവ ഇഷ്ടം ചെയ്യുന്നവനോ എന്നേക്കും ഇരിക്കുന്നു.
Amen.
കരങ്ങളടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. Hallelujah, hallelujah, hallelujah.
Hallelujah.
ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം, ഇങ്ങനെ ലോകത്തിലുള്ളതെല്ലാം പിതാവിൽ നിന്നല്ല, ലോകത്തിൽ നിന്നത്രയാകുന്നത്. അപ്പോൾ ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം ഇതെവിടെ നിന്ന് വരുന്നു? ലോകത്തിൽ നിന്ന് വരുന്നു, ലോകത്തിന്റെ ആത്മാവിൽ നിന്ന് വരുന്നു. ഇതെവിടെ നിന്ന് തുടങ്ങി? ഏദൻ തോട്ടത്തിൽ നിന്നും തുടങ്ങി. ആര് മുഖാന്തരം? സർപ്പം മുഖാന്തരം, അല്ലെങ്കിൽ ആദിമ സർപ്പം മുഖാന്തരം സ്ത്രീയിലൂടെ പ്രവേശിച്ചു. ഇന്ന് ലോകത്തിൽ എന്ത് ചെയ്തു? അതിങ്ങനെ വന്നു. അത് ഒരിക്കലും കുറയുന്നില്ല. ഓരോ ദിവസം തോറും കൺമോഹം, ജഡമോഹം, ജീവിതത്തിന്റെ പ്രതാപം വർദ്ധിച്ച് വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ ഇതിന്റെ നടുവിലാണ് നാം ജീവിക്കുന്നത്. അപ്പോൾ ഇതിന്റെ നടുവിൽ ജീവിക്കുമ്പോൾ ജഡമോഹമോ കൺമോഹമോ ജീവനത്തിന്റെ പ്രതാപമോ അല്ല നമ്മുടെ ജീവിതത്തിൽ വളർന്നു വരേണ്ടത്. പകരം വിശ്വാസം, പ്രത്യാശ, സ്നേഹം.
Amen.
ഇവിടെ ജഡമോഹം, കൺമോഹം, ജീവിതത്തിന്റെ പ്രതാപം എന്ന മൂന്ന് സ്വഭാവങ്ങൾ നമ്മളിൽ നിന്ന് അകന്നാൽ മാത്രമേ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ നമ്മളിൽ നിന്നും അധികമായി വളർന്നു വരികയുള്ളൂ. വിശ്വാസവും പ്രത്യാശയും സ്നേഹവും, ലോകസ്നേഹമല്ല, ദൈവസ്നേഹം.
Praise the Lord.
അത് നമ്മൾ എത്രത്തോളം വളർന്നു വരുന്നു അത്രത്തോളം നമ്മുടെ വിചാരങ്ങളും ദൈവത്തിന്റെ വിചാരങ്ങളും തമ്മിൽ അടുത്തടുത്ത് വരുന്നു. എന്നാൽ ജഡമോഹം, കൺമോഹം, ജീവിതത്തിന്റെ പ്രതാപമാണ് നമ്മുടെ ജീവിതത്തിൽ അനവധിയായി വളർന്നു വരുന്നുവെങ്കിൽ നമ്മുടെ വിചാരങ്ങളും ദൈവത്തിന്റെ വിചാരങ്ങളും തമ്മിൽ അകന്നുകൊണ്ടിരിക്കുകയാണ്. അകന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നാം നമ്മുടെ വഴികൾ മരണവഴിയിലേക്ക് യാത്ര ചെയ്യുന്നു. അതുകൊണ്ട് അങ്ങനെ പോകുവാനല്ല. ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നും. സദൃശവാക്യങ്ങളുടെ പുസ്തകം 14-ാം അധ്യായം 12-ാമത്തെ വചനം. ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നും, അതിന്റെ അവസാനമോ മരണവഴികളത്രേ. മരണവഴികൾ ദൈവത്തിന്റെ വിചാരത്തിലുള്ളതല്ല, മരണവഴികൾ എതിർ ക്രിസ്തുവിന്റെ വിചാരത്തിലുള്ളതാണ്. എന്നാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഏത് വിശ്വാസം? മാനസാന്തരത്തെ കൂടെയുള്ള വിശ്വാസം. ജഡമോഹത്തിൽ നിന്നും കൺമോഹത്തിൽ നിന്നും ജീവനത്തിന്റെ പ്രതാപത്തിൽ നിന്നും വിടുതൽ പ്രാപിച്ചുള്ള മാനസാന്തരത്തിലുള്ള വിശ്വാസം. പ്രത്യാശ, ഈ ലോകത്തിൽ എന്തെങ്കിലും നേടുവാനുള്ള പ്രത്യാശയില്ല, ദൈവരാജ്യത്തെ കുറിച്ചുള്ള പ്രത്യാശ. സ്നേഹം, ലോകസ്നേഹമല്ല, ദൈവസ്നേഹം. ദൈവസ്നേഹം വളർന്നോരും ഈ ലോകത്തിലുള്ളതിലെല്ലാം ചവറെന്ന് എണ്ണിക്കൊണ്ട് ഓരോ ദിവസം മുന്നേറുവാൻ കഴിയും. കരങ്ങളെടുത്ത് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. Hallelujah, hallelujah, hallelujah. ഒരു വചനം കൂടെ വായിക്കാം. 13-ാം സങ്കീർത്തനം അതിന്റെ 3-ാമത്തെ വചനം കൂടെ വായിക്കാം.
എന്റെ ദൈവമായ യഹോവേ, കടാക്ഷിക്കണമേ, എനിക്ക് ഉത്തരം അരുളേണമേ.
എന്റെ ദൈവമായ യഹോവേ കടാക്ഷിക്കണമേ, എനിക്ക് ഉത്തരം അരുളണമേ,
ഞാൻ മരണനിദ്ര പ്രാപിക്കാതിരിപ്പാൻ
ഞാൻ മരണനിദ്ര പ്രാപിക്കാതിരിപ്പാൻ
എന്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ.
എന്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ഭക്തനായ ദാവീദ് രാജാ പറയുകയാണ്, എന്റെ ദൈവമായ യഹോവേ കടാക്ഷിക്കണമേ, എനിക്ക് ഉത്തരം അരുളണമേ. അപ്പോൾ ദൈവഭക്തന്മാർ, ഇതൊരു പ്രാർത്ഥനാ വിഷയമാണ്. എന്റെ ദൈവമായ യഹോവേ കടാക്ഷിക്കണമേ. എങ്ങനെ കടാക്ഷം ലഭിക്കും? കടാക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, ദൈവത്തിന്റെ കടാക്ഷം അല്ലെങ്കിൽ ദൈവത്തിന്റെ കരുണ ആർക്കാണ് ലഭിക്കുന്നത്? യെശയ്യാപ്രവാചകൻ പറയുന്നു, 66-ാമത്തെ വചനം പറയുന്നു, എങ്കിലും അരിഷ്ടനും മനസ്സ് തകർന്നവനും ദൈവത്തിന്റെ വചനത്തിൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ ദൈവം കടാക്ഷിക്കും.
അരിഷ്ടന്മാർ, അരിഷ്ടനും അരിഷ്ടനും മനസ്സ് തകർന്നവനും ദൈവത്തിന്റെ വചനത്തിൽ വിറയ്ക്കുന്നവനുമായ ദൈവം.
എന്ന് പറഞ്ഞാൽ കൺമോഹം വന്നു, ജഡമോഹം വന്നു, ജീവനത്തിന്റെ പ്രതാപം വന്നു, ലോകസ്നേഹം വന്നു എന്ന് തിരിച്ചറിയുന്ന വ്യക്തി, അതിൽ നിന്ന് പരിഹാരത്തിന് വേണ്ടി വിറയ്ക്കുന്ന വ്യക്തി പ്രാർത്ഥിക്കുകയാണ്, എന്റെ ദൈവമായ യഹോവേ കടാക്ഷിക്കണമേ, എന്നിൽ ജഡമോഹം വന്നു, എന്നിൽ കൺമോഹം വന്നു, ജീവനത്തിന്റെ പ്രതാപം വന്നു, അതിൽ നിന്നും വിടുതൽ പ്രാപിച്ച് ദൈവത്തിന്റെ വിചാരത്തിലേക്ക് എത്തുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി ദൈവത്തിന്റെ കടാക്ഷം എനിക്ക് ലഭിക്കണമേ. ഞാൻ മരണനിദ്ര പ്രാപിക്കാതിരിക്കുവാൻ എന്റെ കണ്ണുകളെ പ്രകാശിക്കണമേ.
എന്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ.
എന്റെ അക്ഷരീയമായിട്ടുള്ള കണ്ണുകൾക്ക് അദ്ദേഹത്തിന് പ്രകാശമുണ്ട്. എങ്കിലും അദ്ദേഹം അദ്ദേഹത്തെ തന്നെ പരിശോധിച്ചപ്പോൾ ദൈവത്തിന്റെ വിചാരങ്ങളെയും അദ്ദേഹത്തിന്റെ വിചാരങ്ങളെയും ദൈവത്തിന്റെ വഴികളെയും അദ്ദേഹത്തിന്റെ വഴികളെയും തമ്മിൽ ഒന്ന്
Oh, glory.
ഗ്ലോറി.
തന്റെ ജീവിതമായി പരിശോധിച്ചപ്പോൾ അദ്ദേഹം പലപ്പോഴും എന്ത് ചെയ്തു? മരണനിദ്ര എന്ന് പറഞ്ഞാൽ ജഡത്തിന്റെ ചിന്ത, അകക്കണ്ണ് അടഞ്ഞുപോയി. ദൈവത്തിന്റെ വിചാരങ്ങളുടെ ആ ഒരു അനുഭവത്തിലേക്ക് എത്തുവാൻ അദ്ദേഹത്തിന് പിന്മാറ്റം വന്നു. അതുകൊണ്ട് പറയുകയാണ്, എന്റെ ദൈവമായ യഹോവേ കടാക്ഷിക്കണമേ, ഞാൻ മരണനിദ്ര പ്രാപിക്കാതിരിക്കുവാൻ എന്റെ കണ്ണുകളെ പ്രകാശിക്കണമേ.
കടാക്ഷിക്കണമേ, പ്രാപിക്കാതിരിക്കുവാൻ പ്രകാശിപ്പിക്കണമേ.
ആമേൻ. ഈ ഒരു പ്രാർത്ഥനയും ഈ ഒരു അനുതാപവും ഈ ഒരു ആഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം.
ഹല്ലേലൂയ.
അങ്ങനെ ഉള്ള മനുഷ്യനാണ് ദൈവം കടാക്ഷം പ്രാപിക്കുന്നത്.
ആമേൻ.
ആമേൻ. നമ്മുടെയും ജീവിതത്തിൽ മരണനിദ്ര ഉണ്ടോ? വചന വായന കുറവുകൾ വരുമ്പോൾ നാം മരണനിദ്രയിലേക്ക് പോവുകയാണ്. പാപത്തെ ഓർത്തുള്ള പ്രാർത്ഥന കുറവുകൾ വരുമ്പോൾ നാം മരണനിദ്രയിലായിരിക്കുകയാണ്. കൂട്ടായ്മയിൽ മുടക്കങ്ങളും വരുമ്പോൾ മരണനിദ്രയായിരിക്കുകയാണ്. വ്യക്തിപരമായുള്ള ദൈവികമായിട്ടുള്ള ബന്ധങ്ങൾ, ശ്രേഷ്ഠ ഉപദേഷ്ടാക്കന്മാരുള്ള ബന്ധങ്ങൾ, സഹോദര സ്നേഹങ്ങളുമായ ബന്ധങ്ങൾ, ഉപദേശത്തിൽ നിൽക്കുന്ന ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ കുറഞ്ഞു കുറഞ്ഞു പോവുകയാണെങ്കിൽ നാമും മരണനിദ്രയിലായിരിക്കുകയാണ്. അതിലൊരു മാറ്റമില്ല. അതുകൊണ്ട് മരണനിദ്രയ്ക്കല്ല ഓരോ ദിവസം പോകേണ്ടത്. അടുത്ത ദിവസം നാം ഈ ലോകത്തിൽ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ കഴിയില്ല. പക്ഷേ നാം ജീവിച്ചിരിക്കുന്ന നാളൊക്കെയും നാം മരണനിദ്രയിലല്ല ആകേണ്ടത്. മറിച്ച് എപ്പോഴും ജീവന്റെ ഉണർവ്, എപ്പോഴും ഉണർവ്, എപ്പോഴുമുള്ള പ്രകാശം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം.
Hallelujah. സ്തോത്രം, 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 സ്തോത്രം.
കരങ്ങൾ ഉയർത്തി ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
ഗ്ലോറി.
Hallelujah, hallelujah, ആമേൻ.
ആമേൻ. ആമേൻ.
ഈ പ്രാർത്ഥനയ്ക്കും ഈ അനുതാപത്തിനും മറുപടിയായി ദൈവം ആ മരണനിദ്ര കൊടുക്കാതിരിക്കുവാൻ തക്കവണ്ണം രക്ഷകന്മാരെയും ഗൃഹവിചാരകന്മാരെയും ആമേൻ അവിടെ മുമ്പേ അയച്ച്, അതിൽ ദൈവത്തിന്റെ വചനം അവരിലേക്ക് അയച്ച് അവർക്ക് ജീവന്റെ വഴി ആമേൻ ലഭിച്ച് കൊടുക്കുവാൻ തക്കവടിയാകും. ആ വഴിയിലൂടെ അവർ യാത്ര ചെയ്യുമ്പോൾ ദൈവത്തിന്റെ വിചാരങ്ങളും ആ വ്യക്തിയുടെ വിചാരങ്ങളും രണ്ടും രണ്ടല്ല, ഒന്നായി തീരും. ആമേൻ. അങ്ങനെ ഒന്നായി തീർന്നുകൊണ്ട് ദൈവം ഒരുക്കിയിരിക്കുന്ന നിത്യ വാസസ്ഥലേക്ക് അല്ലെങ്കിൽ നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാൻ തക്കവണ്ണം നമ്മെ തന്നെ ഒന്നുകൂടെ പരിശോധിക്കണം. അതിന് തടസ്സമായി ആമേൻ നമ്മുടെ ജീവിതത്തിൽ എന്താണ് അധികമായി ഉയർന്നു നിൽക്കുന്നത്? വിദ്യാഭ്യാസമായിരുന്നാലും പണ ധനത്തിന്റെ ചിന്തയോ മറ്റു ഭൗതിക വിഷയങ്ങളോ എന്തായിരുന്നാലും അത് ലോകസ്നേഹമാണ്, ലോകത്തിൽ നിന്നുള്ളതാണ്. അതിൽ പിതാവിന്റെ സ്നേഹം ഒട്ടുമില്ല. എന്നാൽ അതിനെല്ലാം നീക്കിക്കൊണ്ട് അനുദിനം ആമേൻ നമ്മുടെ പുറമേയുള്ള മനുഷ്യൻ വിദ്യാഭ്യാസം, ജോലി, മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നാൽ അതിന് ഉദാഹരണമായി പറയുകയാണെങ്കിൽ നമ്മൾ ഉപദേഷ്ടാവിലൂടെ നേരത്തെ കേട്ടിട്ടുണ്ട്, കടലിൽ കിടക്കുന്ന മത്സ്യം എന്താണ്? ഉപ്പ് വെള്ളത്തിലാണ് ആ മത്സ്യം കിടക്കുന്നത്. പക്ഷേ അതിനെ നമുക്ക് ലഭിക്കുമ്പോൾ നാം അതിനെ ആഹാരമായി ഉപയോഗിക്കണമെങ്കിൽ അതിലെന്ത് ചെയ്യണം? ഉപ്പ് ചേർക്കുക. എന്നതുപോലെ ഈ കൺമോഹവും ജഡമോഹവും ജീവിതത്തിന്റെ പ്രതാപവും അശുദ്ധികളും നിറഞ്ഞ ലോകത്തിലാണ് നാം ജീവിച്ചിരിക്കുമ്പോഴും ആ ലോകത്താലെ കളങ്കം പറ്റാതെ ദൈവത്തിൽ കൂടെ നാം ജീവിച്ചാൽ മാത്രമേ ദൈവം ഒരുക്കിയിരിക്കുന്ന സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുള്ളൂ. അതിന് നമ്മുടെ ജീവിതത്തിലെ മരണത്തിലെ മാറണം, ലോകസ്നേഹങ്ങൾ മാറണം, നമ്മുടെ വിചാരങ്ങളെല്ലാം നീങ്ങി ദൈവത്തിന്റെ വിചാരത്തിലേക്ക് നാം എത്തിച്ചേരണം. അങ്ങനെ എത്തിച്ചേരുവാൻ തക്കവണ്ണം നമ്മെ തന്നെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥ പിതാവേ, നല്ല സമയത്തിനായി നന്ദി പറയുന്നു. നാഥാ, അടിയങ്ങൾ വായിച്ചതായ തിരുവനന്തപുരത്തിലൂടെ അടിയങ്ങൾ തന്നെ ഒന്നുകൂടെ പരിശോധിച്ചുകൊണ്ട് കൺമോഹത്തെ, ജീവിതത്തിന്റെ പ്രതാപത്തെ, ജഡമോഹത്തെല്ലാം ഉമിണ് കളഞ്ഞുകൊണ്ട് ദൈവികമായ വിശുദ്ധിയും ദൈവികമായ വചനത്തിൽ കൂടെയുള്ള സത്യസന്ധതയിൽ യാത്ര ചെയ്യുവാൻ തക്ക അടിയങ്ങളെ താഴ്ത്തി സമർപ്പിക്കുക. അതിനുവേണ്ടി ദൈവത്തിന്റെ കടാക്ഷം ലഭിക്കുവാൻ, മനംതിര പ്രാപിക്കാതിരിക്കുവാൻ തക്കവണ്ണം കണ്ണുകളെ പ്രകാശിച്ചുകൊണ്ട് നിത്യജീവനെ കർത്താവേ അത് പ്രാപിക്കുവാനുള്ള വിശുദ്ധിയിലൂടെ യാത്ര ചെയ്യുവാൻ തക്കവണ്ണം ഞങ്ങൾ താഴ്ത്തി സമർപ്പിക്കുന്നു. ശേഷം ഉപദേഷ്ടാവ് കേൾക്കുന്ന വചനങ്ങളിലൂടെ അപ്രകാരം കർത്താവ് വിശുദ്ധിയിലൂടെ യാത്ര ചെയ്യുവാൻ തക്കവണ്ണം സമർപ്പിക്കുന്നു. ശേഷം സമയത്തിനായി നന്ദി. യേശു കർത്താവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ഹല്ലേലൂയ.